ഹലോ ഗേസ്, നമ്മളിന്നിവിടെ നമ്മളെ തിപ്പല്ലിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ നമ്മളെ പഴയ വീടാണ്. ഇവിടെ ഇപ്പം നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പരീക്ഷണങ്ങൾക്ക് ഇതിനൊക്കെ ഉള്ളൊരു ലാഭായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. കൃഷിക്കൊക്കെ ഉള്ള ഈ പരീക്ഷണങ്ങൾക്കുള്ള ലാബായിട്ടാണ് ഇപ്പം നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആരുമില്ല, അങ്ങനെ അങ്ങനെ ഒന്നും ചെയ്യാത്തൊരു സ്ഥലമാണ്. അപ്പം നമ്മളിങ്ങനെ ഇതിന് ഉപയോഗിക്കുക. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തിപ്പല്ലി നമ്മളിത് ഓൺലൈനായിട്ട് വരുത്തിച്ച സാധനമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ്ങിലുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിരുന്നതാണ് കേട്ടോ. ഇത് തുടങ്ങിയ സമയത്ത് വെറും കമ്പ് മാത്രമായിട്ട് വന്നതാണിത്. ഇപ്പോൾ കണ്ടോ ഇതിൻ്റെ ഒരു വളർച്ച. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇത് ഇതേപോലെ എന്ത് ചെയ്തിരുന്നു, വെള്ളത്തിലിട്ട് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ച് വേര് വന്ന് ഇലയൊക്കെ വന്നപ്പോൾ നമ്മൾ ഗ്രോ ബാഗൊക്കെ മാറ്റിയതാണിത്. ഇതിപ്പോൾ നല്ല ഉഷാറായിട്ട് പൊടിച്ച് നല്ല കരുത്തായിട്ട് ഇള ഇള ഇലയൊക്കെ വന്നിട്ട് തളിരില എന്ന ഇതിൻ്റെ പേര് കേട്ടോ, അതൊക്കെ വന്ന് നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെന്താ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ കുരുമുളക് ഇത് എന്തിനുള്ളതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുമുളക് ബഡ് ചെയ്യാനാണ്. കുറ്റി കുരുമുളക് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഈ അടിഭാഗം വേര് പിടിച്ചൊരു ഭാഗം ഒരു ഒരു കുറ്റിക്കുരുമുളക് ഉണ്ടാക്കാനാണ് നമ്മൾ ഉപയോഗിക്കുക. ഇപ്പം നമുക്ക് ഒരു കുറ്റിക്കുരുമുളക് ഉണ്ടാക്കാനുള്ള ഒരു പാകത്തിൽ ഒരു ചെടി നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇപ്പോൾ ഇത് എടുക്കണില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇനിയും വലിയൊരു ചെടിയാക്കിയിട്ട് ഈ ഈ തിപ്പല്ലിയുടെ ഇതിൽ നിന്ന് നമുക്ക് എന്ത് വേണം, ഇനിയും ഒരുപാട് ചെടികൾ വേർതിരിച്ചെടുക്കണം എന്നുള്ള ഇതിൽ നമ്മൾ ഇതെന്ത് ചെയ്തിട്ടുണ്ട്, ഇതൊരു മാസ്റ്റർ ചെടിയായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ഇതിൻ്റെ വിശേഷങ്ങൾ പറയണം പറയുമ്പോൾ എന്ത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇത് നമ്മൾ ഉണങ്ങിപ്പോയ കമ്പാണെന്ന് കരുതി വലിച്ചെറിയാൻ നിന്നതായിരുന്നു. പക്ഷേ എന്തായി, ഇത് വീണ്ടും പൊടിച്ചു വരുന്നുണ്ട് കണ്ടോ ഗേസ്. ഇതിലൊരു മൊട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിൻ്റെ അടിയിൽ വേരും പിടിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം, തിപ്പല്ലി എന്ന് പറഞ്ഞാൽ വെള്ളത്തിലിട്ടാൽ ഒരിക്കലും ചീഞ്ഞ് പോകില്ല എന്നുള്ളൊരു പാഠം നമുക്ക് പഠിക്കാം. അപ്പോൾ അതായത് വെള്ളത്തിലിട്ട് പോയ വെള്ളത്തിലിട്ടാൽ ചീഞ്ഞ് പോവാത്ത ഒരു വസ്തു ഉണ്ടെങ്കിൽ ആ ചെടിയാണ് തിപ്പല്ലി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പം നമ്മൾ സാധാരണ ഓൺലൈനിലൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ പറ്റിക്കുമല്ലോ, അങ്ങനെ പറ്റി പറ്റിച്ചിട്ടുണ്ടോയെന്ന് മനസ്സിലാക്കാം. ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ ഇത് ചീഞ്ഞ് പോണില്ല കണ്ടോ. ഇതിൻ്റെ അടിയിലൊക്കെ ഇതാ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ, അടിയിൽ മുകളിലും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല എല്ലാതും നമ്മളിപ്പോൾ ഇട്ട എല്ലാതും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിടിക്കില്ല എന്ന് കരുതി ചിലതൊക്കെ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. അത് ഇപ്പം നമുക്ക് തോന്നണത് എന്താ വെച്ചാൽ വലിച്ചെറിയേണ്ടില്ലായിരുന്നു എന്ന് നമുക്ക് തോന്നുന്നത്. കാരണം ഒക്കെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉയർന്ന പ്രതിരോധശേഷിയുള്ള ഒരു ചെടിയാണെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മളെന്ത് കുറ്റിക്കുരുമുളക് ഉണ്ടാക്കാൻ പോണത്. കുറ്റിക്കുരുമുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലപരിമിതി ഉള്ള ആളുകൾക്ക് വീട്ടിൽ കിച്ചണിലൊക്കെ വെച്ച് പിടിപ്പിക്കാവുന്ന ഒരു വസ്തുവാണ് കേട്ടോ കുറ്റിക്കുരുമുളക്. നല്ല ആദായം ലഭിക്കുന്ന. പിന്നെ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഇത് ചെറിയൊരു എന്താണ് കവുങ്ങിൻ്റെ ചെടിയാണ് കേട്ടോ. ചെടിയാണിത്, കവുങ്ങല്ലത്, കവുങ്ങ് ചെടി എന്നതിൻ്റെ പേര്. ഇതിൻ്റെ വീഡിയോ ഇത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ.